Hi hello welcome back. ഇന്ന് ഓറഞ്ച് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു കിടിലൻ പോളയാണ് കേട്ടോ. വളരെ സിമ്പിളാണ് ഈ ഒരു പോള തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പോള എങ്ങനെ തയ്യാറാക്കി എടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു പോള തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു ഓറഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ പുഴുങ്ങിയെടുത്ത ഓറഞ്ചാണ് കേട്ടോ. അതായത് വേവിച്ച് വെച്ച ഓറഞ്ചാണ്. ഞാനിവിടെ സിട്രസ് ഓറഞ്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിത് പുഴുങ്ങിയെടുക്കുമ്പോൾ കുക്കറിലോ അല്ലാന്നുണ്ടെങ്കിൽ സാധാ പാത്രത്തിലും വേവിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് കുക്കറിലാണ് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നത്. കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു ഓറഞ്ച് അതുപോലെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഉപ്പൊന്നും ചേർക്കണ്ട. അതുപോലെ വെറും വെള്ളത്തിൽ മാത്രം ഒന്ന് വേവിച്ചെടുക്കുക. ഞാൻ കുക്കറിലൊരു 3 വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ലോണം ചൂടാറിയതിന് ശേഷം ഞാനിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മളിത് വേവിച്ച് വെച്ചതുകൊണ്ടാണ് അത്രയ്ക്കും സോഫ്റ്റായിട്ട് നമുക്കൊരു ഓറഞ്ച് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നത്. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിൽ ആ ഒരു വൈറ്റ് ഭാഗം ഉണ്ടല്ലോ, ആ വൈറ്റ് ഭാഗം ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ അതിനുള്ളിൽ കുരു ഉണ്ടെങ്കിൽ കുരു മസ്റ്റായിട്ടും നിങ്ങൾ കളയുക. കുരു ഒന്നും അതിനുള്ളിൽ പെട്ട് പോകരുത്. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു പോള ഭയങ്കര കയ്പായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുരു അതിൽ പെടാതെ നോക്കുക കേട്ടോ. അപ്പം ഞാനതിലെ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലത്തെ സിട്രസ് ഓറഞ്ച് ആകുമ്പോൾ അതിലധികം കുരുവൊന്നും ഉണ്ടാവില്ലല്ലോ. ഏകദേശം ഒരു 2 കുരുവൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാനിവിടെ കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ ഇതാ ആ ഒരു ഓറഞ്ച് ഫുള്ളായിട്ട് ഇതാ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു പോള തയ്യാറാക്കിയെടുക്കുമ്പോൾ ഒരു ഓറഞ്ച് എടുത്താൽ മതി കേട്ടോ. 2 പോളയൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2 ഓറഞ്ച് എടുക്കാം. അപ്പോൾ ഇനി അത്യാവശ്യം വലിപ്പമുള്ള പോളയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 2 ഓറഞ്ച് എടുക്കുക. അതുപോലെ തന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസൊക്കെ അതിൻ്റെ ഇരട്ടിയാക്കി എടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാനിവിടെ കോഴിമുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു 5 കോഴിമുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 പോളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഒരു 10 കോഴിമുട്ടെങ്കിലും ആവശ്യമായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഒന്നെന്നെ ധാരാളം. അപ്പോൾ ഇതിലേക്ക് ഇതാ ഞാൻ കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്കായുടെ കുരു ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ പകരമായിട്ട് വാനില എസൻസ് ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. പിന്നെ പാൽപ്പൊടിയാണ്. പാൽപ്പൊടി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ചേർത്ത് കൊടുക്കട്ടോ, ഒരുപാടൊന്നും വേണ്ട. ഞാനിപ്പോൾ ഇതാ ഇവിടെ ഒരു 2 ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ആ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കണേ. ഇനിയിപ്പോൾ അത് അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
പിന്നെ ഞാനിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം പാലും കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ പാല് കൂടി പോകരുത്, ഇത് അല്ലെങ്കിലോ ഭയങ്കര സോഫ്റ്റായിട്ടേക്കാരട്ടെ ഈ ഒരു പോളം നമുക്ക് കിട്ടുക. അപ്പോൾ അതിൻ്റെ കൂടെ പാല് കൂടി പോകരുത്. അപ്പോൾ പാല് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുത്തുന്നുള്ളൂ. അപ്പോൾ നമ്മളിവിടെ പാൽപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊരു പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഫൈനായിട്ടൊന്ന് നമുക്ക് നല്ലോണം അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഞാൻ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദാ ഇതുപോലത്തെ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം അതിലേക്കൊരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഈ ഒരു പാൻ ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരു പഴയ എന്തെങ്കിലും ഒരു പാത്രം വെച്ച് കൊടുക്കുക കേട്ടോ. പഴയ തട്ടോ അല്ലാന്നുണ്ടെങ്കിൽ പാത്രം എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കുക. അതൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം വേണം ഈ ഒരു പാത്രം അതിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. പാത്രം ഒന്ന് ചൂടായിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നെയ്യൊക്കെ സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ ഒരു ബാറ്റർ നമുക്കതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ അങ്ങനെ വേണം ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ ഇത് കുക്കായി വന്നോളും. അപ്പോൾ നമുക്കത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ ഇത് ഏകദേശം ഒന്നിങ്ങനെ കുക്കായി വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തോളമൊക്കെ കുക്കായി വന്നാൽ അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇഷ്ടമുള്ള നട്ട്സോ അല്ലാന്നുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ദാ കുറച്ച് കിസ്മിസ് ഇതിൻ്റെ മുകളിലൊരു ഭംഗിക്ക് വേണ്ടി വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നട്ട്സൊക്കെ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഈ ഒരു പോളൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ ആ ഒരു നട്ട്സൊക്കെ അടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഞാനിവിടെ കുറച്ച് കിസ്മിസ് അങ്ങനെ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി വീണ്ടും നമുക്കൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ഇതാ ഇതുപോലെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ. ജസ്റ്റ് ഒന്ന് കുത്തി നോക്കാം. അതിലെ നൈഫിൽ ഒട്ടിപ്പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു പോള കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതാ ഒരു വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നല്ലോണം സോഫ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ തന്നെ അല്ലാന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ഏതെങ്കിലും ഒരു പാത്രത്തിൽ ഉണ്ടാക്കി നോക്കട്ടെ. മറ്റേ സാധാ പാത്രത്തിലേക്ക് ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് അടിയിൽ നിന്നൊക്കെ വേറിട്ട് പോരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇത് അത്രക്കും സോഫ്റ്റാണ് കേട്ടോ. പിന്നെ പലർക്കുള്ള ഡൗട്ടായിരിക്കും ഇത് ഭയങ്കര കയ്പാവൂലേന്ന്. കാരണം നമ്മൾ ഓറഞ്ചൊക്കെ വെച്ചിട്ട് അരച്ചെടുക്കുമ്പോൾ അത് ഭയങ്കര കയ്പാവൂലെന്നുള്ള പലർക്കും ഉള്ളൊരു സംശയമായിരിക്കും. അപ്പോൾ ഇത് ഒരിക്കലും കയ്പുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മളതിൽ ആ ഒരു കുരുവൊക്കെ എടുത്ത് കളഞ്ഞാൽ ഇത് തീരെ കയ്പുണ്ടാവില്ല. നല്ല സോഫ്റ്റ് അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പോളയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇതിനൊരു ആ ഒരു ഓറഞ്ചിന്റെ ആ ഒരു ഫ്ലേവർ തന്നെ ആയിരിക്കും കേട്ടോ മുന്നിട്ട് നിൽക്കുക. കാരണം നിങ്ങളതിലേക്ക് വാനില എസൻസോ അല്ലാന്നുണ്ടെങ്കിൽ ഏലക്ക ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ഒരാവശ്യമില്ല. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുത്തത് മാത്രമേ ഉള്ളൂ. അതില്ലാതെ തന്നെ ഒരു എന്താ ഓറഞ്ചിന്റെ ആ ഒരു ഫ്ലേവർ നല്ലോണം അതിലുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഒരു വെറൈറ്റി ആയിട്ടും അതുപോലെ തന്നെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഈസി ആയിട്ടുള്ള റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.